അതേസമയം സംസ്ഥാനത്ത് മേഖല തിരിച്ചുള്ള നിയന്ത്രണം ശക്തമാക്കിയിട്ടും വൈദ്യുതി ഉപഭോഗത്തിന് കുറവൊന്നുമില്ല. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയെങ്കിലും പലയിടത്തും ഇടവിട്ട് വൈദ്യുതി വിച്ഛേദിക്കുന്ന നടപടി KSEB തുടങ്ങിക്കഴിഞ്ഞു. മഴ പെയ്താൽ മാത്രമേ ഇനി KSEBയുടെ ആശങ്ക ഒഴിയുകയുള്ളൂ.
വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന വ്യാപകമായി ലോഡ് ഷെഡിംഗ് നടപ്പാക്കേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും പ്രാദേശിക തലത്തിൽ പലയിടത്തും നിയന്ത്രണം തുടങ്ങി. രാത്രിയിൽ ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ വിതരണം തടസ്സപ്പെടും. രാത്രി 7-നും 1-നും ഇടയ്ക്കുള്ള സമയത്ത് വൈദ്യുതി ഉപയോഗം ക്രമാതീതമായാൽ വൈദ്യുതി വിതരണ ലൈനുകൾ ഓഫ് ചെയ്യും. സാഹചര്യം വിലയിരുത്തി അതത് സ്ഥലത്ത് ആവശ്യമെങ്കിൽ വിതരണം നിയന്ത്രിക്കാൻ ട്രാൻസ്മിഷൻ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകി. പല ജില്ലകളിലും ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നത് നിയന്ത്രിക്കാനാകുന്നില്ല. സംസ്ഥാനത്തെ വൈദ്യുതി ആവശ്യകത വ്യാഴാഴ്ച 5854 മെഗാവാട്ടായിരുന്നു. 11.42 കോടി യൂണിറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള സർവകാല റെക്കോർഡാണിത്. 4200 മെഗാവാട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതും 1600 മെഗാവാട്ട് ഇവിടെ ഉൽപ്പാദിക്കുന്നതും ചേർത്ത് 5800 മെഗാവാട്ട് കൈകാര്യ ശേഷിയെ സംസ്ഥാനത്തെ വിതരണ പ്രസരണ ശൃംഖലയ്ക്കുള്ളൂ. ഈ ശേഷി മറികടന്നാൽ പുറത്തുനിന്ന് വൈദ്യുതി കൊണ്ടുവരാനാകില്ല. ലോഡ് കൂടി പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ചെയ്യും. മഴ പെയ്ത് ചൂട് കുറഞ്ഞ് ഉപയോഗം കുറയുന്നതുവരെ ഈ സ്ഥിതി തുടരും. അതേസമയം വൈദ്യുതി ഉപയോഗത്തിൽ ജനങ്ങൾ നിയന്ത്രണം പാലിക്കാൻ തുടങ്ങി. അതോടെ കഴിഞ്ഞ ദിവസത്തെ ഉപയോഗം 5800-ൽ നിന്ന് 5600 മെഗാവാട്ടായി കുറഞ്ഞു. Kerala Vision News, Thiruvananthapuram.